തൃപ്രയാറിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ച അപകടം. അപകടത്തിൽ നാല് പേർക്ക് പരിക്ക്. തൃപ്രയാർ സെന്ററിൽ SNDP LP സ്കൂളിന് മുന്നിൽ ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് അപകടമുണ്ടായത്. ദേശീയപാതയിലൂടെ പോയിരുന്ന നാല് കാറുകളും ചരക്ക് കയറ്റിയ ഒരു ടെമ്പോയും റോഡരികിൽ നിർത്തിയിട്ട സ്കൂട്ടറുമാണ് അപകടത്തിൽപ്പെട്ടത്. SNDP സ്കൂളിന് സമീപത്ത് നിന്ന് ദേശീയപാതയിലേക്ക് ടെമ്പോ പ്രവേശിക്കുന്നതിനിടയിലായിരുന്നു അപകടം. ദേശീയപാതയിൽ ടെമ്പോ കയറിയതിനു പിന്നാലെ എതിരെ വന്ന കാറുകളുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽപ്പെട്ട കാറുകളിലൊന്ന് ദേശീയപാതയോരത്ത് നിർത്തിയിട്ട സ്കൂട്ടറിലും ഇടിച്ചാണ് നിന്നത്. അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ ഭാഗികമായി തകർന്നു. അപകടത്തിൽ പരിക്കേറ്റ നാല് പേരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ പിന്നീട് police ദേശീയപാതയിൽ നിന്ന് മാറ്റി ഗതാഗത തടസ്സം ഒഴിവാക്കി.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.